ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അശ്വിൻ ടോംസോണി. ഞാൻ പഠിച്ചതും വളർന്നതുമൊക്കെ ദുബായിൽ നിന്നാണ്. ഇപ്പോൾ ഞാൻ currently final year student of Christ deemed to be university. അപ്പോൾ എനിക്ക് മാതാവ് ഇതുവരെ എനിക്ക് ചോദിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും എനിക്കിതുവരെ നടത്തി തന്നിട്ടുണ്ട്. എനിക്ക് പ്രത്യേകമായിട്ട് 3 അനുഗ്രഹങ്ങളാണ് നടത്തി കിട്ടിയിട്ടുള്ളത്. എൻ്റെ ആദ്യത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്, ആദ്യമേ ഇത് പറയുന്നതിന് മുന്നേ ഞാൻ എൻ്റെ അമ്മ ഇതേപോലെ 2020 തൊട്ട് kripasanam വീഡിയോസൊക്കെ കാണുമായിരുന്നു യൂട്യൂബിൽ. അപ്പം ഞാൻ അമ്മേനെ കളിയാക്കുമായിരുന്നു, ഇതൊക്കെ തട്ടിപ്പാണ്, അമ്മ ഒരിക്കൽ ഇത് അറിയും, എന്നിട്ട് അമ്മ ഇതിനെക്കുറിച്ച് ദണ്ണിക്കും, ഇതൊക്കെ ഓരോ ഉടായിപ്പുകളാണെന്ന് ഞാൻ പറയുമായിരുന്നു. എന്നിട്ട് അമ്മ എനിക്ക് വേണ്ടി 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലൊക്കെ വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എന്നിട്ട് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം ഞാനതൊരു കോയിൻസിഡൻ്റ് ആയിട്ടാണ് എടുത്തത്, അതല്ലേലും പാസ്സാവേണ്ട കാര്യമാണ്, അത് കാരണം അങ്ങനെ നടന്നു പോയി എന്നോർത്തു. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ 12ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ UAE driving licence start ചെയ്തു. അപ്പോൾ UAE driving licence എന്ന് പറയുന്നത് ലോകത്തിൽ ആ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ലോകത്തിൽ എവിടെ വേണമെങ്കിലും വണ്ടി ഓടിക്കാൻ പറ്റും. ഓൾമോസ്റ്റ് ഇവിടുത്തെ ഒരു നാട്ടിലെ 2-2.5 ലക്ഷം രൂപ വരും സ്റ്റാർട്ടിങ് തന്നെ. ഓരോ ഫെയിൽ ആവുന്നതിനനുസരിച്ച് ഇങ്ങനെ ഓരോ ലക്ഷങ്ങൾ കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ഒന്നും കുഴപ്പമില്ലാണ്ട് പോയി. പക്ഷേ എൻ്റെ കോളേജ് സ്റ്റാർട്ട് ചെയ്യാറിൻ്റെ സമയമായപ്പോഴും എൻ്റെ ടെസ്റ്റൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ആദ്യമേ ഞാൻ എൻ്റെ RTA parking, road transport authority parking test ഞാൻ ആദ്യമേ ഫെയിലായി. അപ്പോൾ ഇത് ഫെയിലായി കഴിഞ്ഞ് സാധാരണ അടുത്ത റീടെസ്റ്റ് കിട്ടുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടായിരുന്നു. എസ്പെഷ്യലി ഞാൻ പോയത് ഈദിൻ്റെ സമയത്തായിരുന്നു. അപ്പം അവിടെ പബ്ലിക് ഹോളിഡേ, അത് കാരണം എസ്പെഷ്യലി മോർ ലാഗ് ആവും. പക്ഷേ ഒരു മിറക്കിൾ പോലെ എനിക്ക് അന്ന് തന്നെ റീടെസ്റ്റ് കിട്ടി. ആ റീടെസ്റ്റ് അന്ന് തന്നെ ഞാൻ പാസ്സാവുകയും വീട്ടിൽ പോയിട്ട് ഞാൻ അമ്മയടുത്ത് പാസ്സായെന്ന് പറയും ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പം ഇത് എനിക്ക് അന്ന് തന്നെ കിട്ടാൻ ചാൻസ് എൻ്റെ കൃപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാതാവിനടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഫെയിലായിട്ടും ഞാനിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനടുത്ത്, മാതാവേ ഒരു വഴി കാണിച്ചു തരണേ, എനിക്ക് പോകുന്നതിന് മുന്നേ ഇത് തീർക്കാനുള്ള കൃപ തരണേ. അപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, പോയി ഓഫീസിൽ പോയി ചോദിക്ക്, ചിലപ്പോൾ കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പോയി ചോദിച്ചു. അപ്പം തന്നെ RB okay വന്നു, പോയി ക്ലാസ് എടുക്കുക, ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ വരാൻ പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പാസ്സാവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ ടെസ്റ്റ് നടക്കുന്നത് ഞാൻ നാട്ടിലോട്ടേക്ക് പഠിക്കാൻ വരുന്നതിൻ്റെ തലേ ദിവസമാണ്. അത് അല്ലെങ്കിൽ അടുത്ത ടെസ്റ്റ് ഡേറ്റ്സ് ഒക്കെ കിട്ടുന്നത് ഓഗസ്റ്റ് 11-ാം തീയതി കഴിഞ്ഞിട്ടാണ്. ഞാൻ ഓഗസ്റ്റ് 11-ാം തീയതി രാത്രി ഫ്ലൈ ചെയ്യുവാണ്. അപ്പോൾ ഓഗസ്റ്റ് 11-ാം തീയതി എനിക്ക് ഫൈനൽ ടെസ്റ്റ് കിട്ടി. ഞാൻ അന്ന് തന്നെ അതും ക്ലിയറായി. അപ്പം ഇതൊക്കെ നടക്കുന്നത് എൻ്റെ അമ്മയുടെ ഉടമ്പടി വഴിയാണ്, എൻ്റെ ഉടമ്പടിയിലല്ല ഇതൊക്കെ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അനുഗ്രഹം എനിക്ക് കിട്ടിയത്, ഞാൻ ക്രൈസ്റ്റിൽ വന്ന് പഠിക്കാൻ ചേർന്നപ്പം ഇംഗ്ലീഷ് അല്ലാണ്ട് ഫ്രഞ്ച് പഠിക്കാമെന്നോർത്ത് ഞാൻ പുതിയൊരു ലാംഗ്വേജ് പഠിക്കാം എന്നോർത്തൊരു സെൻസിൽ ഞാൻ വേറൊരു ലാംഗ്വേജ് എടുത്തു. അപ്പം ക്രൈസ്റ്റിൽ 3 CIA ഉണ്ട്, കണ്ടിന്യൂസ് ഇൻറ്റേർണൽ അസസ്മെൻറ്റ്. അപ്പം 3 CIAയിൽ 2 CIA പൊട്ടിക്കഴിഞ്ഞാൽ ഇവഞ്ച്വലി ഒരു സപ്ലിയാണ് വരിക. ഞാൻ ഓൾറെഡി 2 എണ്ണം ഫെയിലായി, മൂന്നാമത്തത് ജസ്റ്റ് പാസ്സായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫൈനൽ ടെസ്റ്റും സെമസ്റ്റർ എക്സാമിനും എനിക്കൊരു ജസ്റ്റ് പാസ്സാവണം എന്ന ഉള്ളൊരു ഇതിലായിരുന്നു ഞാൻ ഇരുന്നത്. എക്സാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി, എനിക്ക് മനസ്സിലായി ഞാൻ ഫെയിലായി. ഫ്രണ്ട്സൊക്കെ ഡിസ്കസ് ചെയ്യുമ്പം അവർക്കൊക്കെ പാസ്സാവുന്നുണ്ട്, ഞാൻ എഴുതിയതെല്ലാം തെറ്റുമാണ്.
ഞാൻ വിശ്വാസത്തോടെ അന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ അത്ഭുതമെന്ന് പറയട്ടെ, മാതാവ് എനിക്ക് അന്ന് ഞാൻ കാശുരൂപം വെച്ചാണ് ഓപ്പൺ ചെയ്യുന്നത് എക്സാം റിസൾട്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പം ഞാൻ പാസ്സുമായി, അതോടൊപ്പം തന്നെ എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി. പിന്നെ അന്നത്തെ തൊട്ട് എല്ലാ സെമ്മും എനിക്ക് 10% വെച്ച് എല്ലാ സെമസ്റ്ററിലും എനിക്ക് പെർസെൻറ്റേജ് കൂടുകയാണ് ചെയ്യുന്നത്. ഇതും നടന്നത് എൻ്റെ അമ്മയുടെ ഉടമ്പടിയിലാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ വന്നു. അപ്പോൾ ഇത്ര അനുഗ്രഹങ്ങൾ തന്ന മാതാവിനെ വന്ന് കാണാമെന്ന് ഓർത്തു. വന്ന് കണ്ടപ്പോഴും എനിക്കിവിടെ വന്നിട്ട് എനിക്ക് ഇവിടുത്തെ രീതികളെല്ലാം കണ്ട് എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഉടായിപ്പാണ്, എനിക്ക് മാതാവിൽ വിശ്വാസമുണ്ട്, പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കില്ല എന്ന് ഞാൻ അമ്മയടുത്ത് തീർപ്പിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ അമ്മ പറഞ്ഞു, നീ നോക്കിക്കോ, മാതാവ് നിന്നെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കും, നീ അത് കണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വെല്ലുവിളിച്ചില്ല, എടുക്കത്തില്ല. അമ്മ നോക്കിക്കോ, ഞാൻ എടുക്കില്ല, ഉടമ്പടി എടുക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പം എൻ്റെ ഈ കോഴ്സോട് കൂടെ തന്നെ ഞാൻ ACC ചെയ്യുന്നുണ്ട്, UK chartered അക്കൗണ്ടൻറ്റിൻ്റെ കോഴ്സ്. അപ്പോൾ ഓൾറെഡി എനിക്ക് 9 പേപ്പർ എക്സംഷൻസ് ഉണ്ട്, ഇനി 4 പേപ്പർ എഴുതിയാൽ മതി. അപ്പം ഞാൻ ഒരു പേപ്പർ ഇതേപോലെ പോയി കൊടുത്തു ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ. അപ്പം ഞാൻ പോയി കൊടുത്തു. എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഫെയിലായി, 43 മാർക്ക് കിട്ടി, ഫെയിലായതേ ഉള്ളൂ, ഫെയിലായി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് വലിയ കാര്യമായിട്ടുള്ള വിശ്വാസമില്ലായിരുന്നു. ഞാൻ പറയുമായിരുന്നു പാസ്സാവുകയാണെങ്കിൽ പാസ്സാവട്ടെ, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല ഉള്ള രീതിയിലായിരുന്നു. ബട്ട് അത് ഞാൻ ഫെയിലായി കഴിഞ്ഞു. അങ്ങനെ ഞാൻ ജൂലൈ 21-ാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി ഞാൻ എടുത്തു കോളേജിൽ നിന്ന് തന്നെ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചെടുത്ത് ഉടമ്പടി പാലിച്ച് നോക്കാം എന്നുള്ളൊരു രീതിയിൽ ഞാൻ എടുത്തു. അപ്പം ഇതെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തു സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാം. അപ്പം അങ്ങനെ ഞാൻ ആ ഫ്രണ്ടിനെയും കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. ഞാൻ ഈ എക്സാം റീ അറ്റംപ്റ്റ് കൊടുത്തു. സെപ്റ്റംബർ 4-ാം തീയതി റീ അറ്റംപ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ 4-ാം തീയതി റീ അറ്റംപ്റ്റ് കൊടുക്കുന്നത് എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിനെ കാട്ടി മോശമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് 40 മാർക്ക് പോലും എത്തോളം കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഈ ടെസ്റ്റ് കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടിന്, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇരുന്നിങ്ങനെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞപ്പം എനിക്ക് 52 മാർക്ക് എന്ന് കിട്ടും എന്നെൻ്റെ ഫ്രണ്ടിന് മാതാവ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന പോലെ തോന്നി. അതേപോലെ ആ ഡേറ്റും റിസൾട്ട് വരുന്ന ഡേറ്റും കാണിച്ച് 52 മാർക്ക്. അപ്പം ഞാൻ ഈ 52 മാർക്ക് എഴുതി ഞാൻ എൻ്റെ രൂപത്തിൻ്റെ അടിയിൽ വെച്ച് അതെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഒക്ടോബർ 14-ാം തീയതി റിസൾട്ട് വരുന്നു. ഒക്ടോബർ 14-ാം തീയതി റിസൾട്ട് വരുമ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് 52 മാർക്കിന് ഞാൻ പാസ്സാവുകയും ചെയ്തു. അപ്പം ഇതൊക്കെ നടക്കുന്നതിന് മുന്നേ ഒരാഴ്ച മുന്നേ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ റിസൾട്ടിൻ്റെ മുന്നേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു വചനം Psalms 90:14, satisfy us in your morning with your steadfast love that we may be glad and rejoice all our days. പ്രഭാതത്തിൽ തന്നെ ദൈവം നമ്മളെ സ്നേഹം കൊണ്ട് പൊതിയട്ടെ, അപ്പോൾ ആയുഷ്കാലം മുഴുവൻ നമുക്ക് ആശ്വസിക്കാം. അപ്പം ഈ വചനം ഓൾറെഡി ഞാൻ പഠിക്കാൻ തുടങ്ങിയതിന് മുന്നേ എനിക്ക് കിട്ടി, ഞാനത് എഴുതി വെച്ചതാണ്. പക്ഷെ ഞാൻ ആ വചനം പിന്നെ നോക്കിയിട്ടേ ഇല്ല. പക്ഷെ ഈ റിസൾട്ട് വരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ എനിക്കിത് മനസ്സിലായി. അപ്പം ഞാനിത് എൻ്റെ രീതിയിലൊന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ നോക്കി. എൻ്റെ റിസൾട്ട് വരുന്നത് രാവിലെ 4 മണിക്കാണ് UK ടൈമിൽ.
അപ്പോൾ 4 മണിക്ക് വരും. അപ്പോൾ satisfy us in morning with your steadfast love. അപ്പോൾ രാവിലെ തന്നെ ഈശോ എനിക്കിത് നടത്തി തരും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഒരാഴ്ച മുന്നേ ഞാനിത് പ്രാർത്ഥിച്ചു, എനിക്ക് വചനം കിട്ടി. ഞാനപ്പോൾ അന്ന് തന്നെ ഞാനിത് നന്ദി പറഞ്ഞ് ഞാൻ സ്തുതിക്കുമായിരുന്നു ഈശോ അടുത്ത്. റിസൾട്ട് വരുന്നതിന് മുന്നേ ഞാൻ നന്ദി പറഞ്ഞ് സ്തുതിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഡെഫിനിഷൻ ഓഫ് ഫെയ്ത്ത് മാറി അന്ന് തൊട്ട്. വിശ്വാസം എന്ന് പറയുന്നത് ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞിട്ട് നന്ദി പറയുന്നതല്ല. വിശ്വാസം എന്ന് പറയുന്നത് അതിന് മുന്നേ തന്നെ അത് കിട്ടി എന്നോർത്ത് പറഞ്ഞ് നന്ദി പറയുന്നതായിരുന്നു എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതായിരുന്നു ഈ മൂന്നും ആയിരുന്നു എൻ്റെ അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് നടത്തി തന്നിട്ടുള്ളത്. ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടുള്ളതെല്ലാം എനിക്ക് നടത്തി തന്നിട്ടുണ്ട് മാതാവ്. ഇതുവരെയായിട്ട് ഒന്നും എനിക്ക് നടത്തി തരാണ്ടിരുന്നിട്ടില്ല. നമ്മളൊരു അമ്മയടുത്ത് ഇപ്പം നമ്മൾ അപ്പനടുത്ത് പോയി ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ വേഗം സാധനം കിട്ടത്തില്ല. നമ്മൾ അമ്മ വഴി ഒരു ഗേറ്റ് ത്രൂ ആണ്. അപ്പോൾ വീട്ടിൽ നമ്മൾ അമ്മയടുത്ത് നമുക്കൊരു കാര്യം വേണമെങ്കിൽ നമ്മൾ അമ്മയടുത്ത് പോയി പറയും, ഇതേപോലെ എനിക്കൊരു കാര്യം വേണം, അപ്പോൾ എനിക്ക് നടത്തി തരും. അപ്പം അമ്മ നമ്മളെ വീട്ടിൽ കുറച്ച് ജോലികളൊക്കെ ചെയ്താലേ അമ്മ നമുക്കത് സാധിച്ചു തരുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെയും മാതാവിനോട് പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് ഈശോ അടുത്ത് ഡയറക്റ്റ് പോവാം, ഇച്ചിരൂടെ ഈസി ആവും. അപ്പം ഈ ഉടമ്പടിയൊക്കെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുത്ത് അത് വിശ്വാസത്തോടെ ചെയ്യുമ്പം മാതാവ് അത് ഡെഫിനറ്റ്ലി ചെയ്തു തരുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് കിട്ടി. അപ്പോൾ ഇനി മുതൽ ഞാൻ എന്നും ഉടമ്പടിയിലായിരിക്കും എന്നുള്ളൊരു ഉറപ്പും ഞാൻ മാതാവിന് കൊടുത്തു. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ പഠിപ്പിക്കുമായിരുന്നു. ഈ കോഴ്സ് ചെയ്യുമ്പം ഓൾമോസ്റ്റ് ഒരു പേപ്പറിന് തന്നെ 30,000 25,000 അബവ് ആണ് ഒരു പേപ്പറിന്. അപ്പോൾ ഇതിൻ്റെ കോച്ചിങ് അതിലും ഡബിളാവും. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുമായിരുന്നു. ഞാൻ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട്സിന് എക്സ്ട്രാ ടൈം കൊടുത്ത് ഞാൻ പഠിപ്പിച്ചു. അവരെല്ലാവരും പാസ്സായി. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് 11 പേര് കൊടുത്തു, 8 പേര് പാസ്സായി, 6 പേര് ഞാൻ പഠിപ്പിച്ചതാണ്, 6 പേരും പാസ്സായി. ഇതായിരുന്നു എൻ്റെ കാരുണ്യ പ്രവൃത്തി. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ മീഡിയ വഴി ലിങ്ക് സെൻഡ് ചെയ്യുമായിരുന്നു. എല്ലാ ധ്യാനത്തിൻ്റെയും വീഡിയോസ് ഞാൻ സെൻഡ് ചെയ്യും. സാക്ഷികളും എല്ലാം ഞാൻ സ്റ്റാറ്റസ് ഇടുമായിരുന്നു. എൻ്റെ പുറത്തുള്ള ഫ്രണ്ട്സിനൊക്കെ ഞാൻ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കുമായിരുന്നു.
യെശയ്യാ 40:30 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. ആശ്വിൻ ടോം സോണി തൻ്റെ ഓൺലൈൻ ഉടമ്പടിയുടെ അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ, മമ്മി ഉടമ്പടി എടുത്തയാളാണ്, എന്നാൽ താൻ ഞാനായിട്ടിനി ഈ ഉടമ്പടി എടുക്കില്ല, അങ്ങനെ ചലഞ്ച് ചെയ്ത് പോയിരുന്ന ഒരു മകനാണ്. ഇന്ന് ക്രൈസ്റ്റ് കോളേജിൽ ഈ മകൻ തൻ്റെ വിദ്യാഭ്യാസം, അതായത് തൻ്റെ പഠന മേഖല തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ഈ മകന് കിട്ടിയ അനുഭവങ്ങളാണ് ഇപ്പോൾ ഇവിടെ പങ്കുവച്ചത്. തനിക്ക് UAE driving licence അത് കിട്ടുന്നു. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഈ മകൻ തന്നെ നമ്മോട് പങ്കുവെച്ചതാണ്. അത് സെക്കൻഡ് അറ്റംപ്റ്റ് വീണ്ടും ലഭിക്കുക മാസങ്ങൾക്ക് ശേഷമാണ്. എന്നാൽ തനിക്ക് അന്ന് തന്നെ അത് ലഭിക്കാനിടയായി. അപ്പോൾ ഇതൊക്കെ കോയിൻസിഡൻസ് എന്ന് വിചാരിച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഇതൊന്നും കോയിൻസിഡൻസ് അല്ല, ഇതെല്ലാം ദൈവം നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് എന്നുള്ളത് ഇന്ന് ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ് 21 വയസ്സുള്ള അശ്വിൻ നമ്മോട് സംസാരിക്കുന്നത്. അതായത് തനിക്ക് ആകസ്മികം എന്നൊന്ന് ജീവിതത്തിലില്ല എന്ന് ഈ മകൻ മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നീട് തൻ്റെ ഫ്രഞ്ച് എക്സാം, അതുപോലെ തന്നെ ACCA, അത് പ്രൊഫഷണൽ പേപ്പറാണ്. അപ്പോഴതൊക്കെ താൻ പാസ്സാകുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തനിക്ക് എന്താണ് സംഭവിച്ചതെന്നും പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ഫ്രണ്ടിനെ കൂടി ഉടമ്പടി എടുപ്പിക്കാമെന്ന് അമ്മയോടും ഈശോയോടും വാക്ക് കൊടുക്കുന്നു. ഫ്രണ്ട് കൂടി ഉടമ്പടി എടുക്കുന്നു. സാന്നിധ്യം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകതയായിട്ട് ഉടമ്പടിയിലും മൊത്തമുള്ളത്, പ്രത്യേകിച്ച് ഈ സാക്ഷ്യത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്. അതായത് അമ്മ മാതാവ് കാണിച്ചു കൊടുക്കുകയാണ് ഫ്രണ്ടിന് എത്ര മാർക്കാണ് അശ്വിന് കിട്ടാൻ പോകുന്നത്, അതിൻ്റെ ഡേറ്റ് എന്നാണ് റിസൾട്ട് വരിക. അശ്വിനല്ല അത് കാണുന്നത്, ഫ്രണ്ടാണ്. അതേ മാർക്ക് തന്നെ കിട്ടി, അതേ ഡേറ്റിൽ തന്നെ തൻ്റെ റിസൾട്ട് വന്നു. ഇതൊക്കെ ഒരു ചെറുപ്പക്കാരനായ ഈ കുഞ്ഞ് ഇവിടെ പങ്കുവെക്കുമ്പോൾ തൻ്റെ ബോധ്യം അത്രയേറെ തെളിമയുള്ളതാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുപോലെ താൻ ഇന്ന് എങ്ങനെ മാറി, അതിനൊക്കെയുള്ള ഉദാഹരണങ്ങളും അശ്വിൻ തന്നെ പറഞ്ഞു. എങ്ങനെയാണ് കുടുംബജീവിതത്തിൽ വ്യക്തിബന്ധങ്ങൾ, മാതാപിതാക്കന്മാരോട് എങ്ങനെയാണ് മക്കൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുക. നമുക്കുള്ള ഒരു മീഡിയേറ്ററാണ്. അതുകൊണ്ടാണ് അമ്മ സ്വർഗീയ മധ്യസ്ഥയാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു മീഡിയേറ്റർ. അപ്പോൾ തൻ്റെ പെറ്റമ്മ തനിക്ക് വേണ്ടി എങ്ങനെയാണോ ഓരോ കാര്യങ്ങൾ തൻ്റെ പപ്പയോട് പറയുക, എല്ലാറ്റിലും ഉപരിയായിട്ട് തൻ്റെ സ്വർഗീയ അമ്മ തനിക്ക് വേണ്ടി ഇന്ന് മാധ്യസ്ഥം വഹിക്കാനായിട്ടുണ്ട് എന്നുള്ള ഒരു ബോധ്യം ഈ കുഞ്ഞിനുണ്ടാകുന്നു. അത് അവൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ബോധ്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി അത് ആര് പറഞ്ഞാലും അശ്വിന് ആ ബോധ്യം മാറില്ല. അത് അത്രയേറെ തീക്ഷ്ണമാണെന്നാണ് നമുക്ക് സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാവുക. തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, അതായത് അറിവില്ലാത്തവരെ പഠിപ്പിക്കുക, അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ ACCA എന്നുള്ള കോഴ്സിന് എത്രയേറെയാണ് അതിൻ്റെ അത് എക്സ്പെൻസൊക്കെ അതിന് വേണ്ടി വരിക. എന്നാൽ താൻ മൂലം 5 കുട്ടികൾ പരീക്ഷ എഴുതുന്നതിനിടയായി. അപ്പോഴതിനുള്ള സമയവും സാഹചര്യങ്ങളുമൊക്കെ സ്വയം കണ്ടെത്തുക. എന്തിനു വേണ്ടിയിട്ടും ഇപ്പോൾ സമയം ചിലവഴിക്കാം ചെറുപ്പക്കാരായ കുട്ടികൾക്ക്. എന്നാൽ ഞാൻ ഉടമ്പടിയെടുത്ത കുട്ടിയാണ്, കുഞ്ഞാണ്, കർത്താവിൻ്റെ മകനാണ്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എനിക്കുണ്ട്. ആ ഒരു ബോധ്യമാണ് ഈ മകനെ അതിനൊക്കെ പ്രാപ്തനാക്കുന്നത്. അങ്ങനെ തൻ്റെ കൂട്ടുകാരെ പഠിപ്പിക്കുന്നു, അവരെ പാസ്സാകുന്നു. താൻ മീഡിയയിലൂടെ ഒത്തിരിയേറെ പേർക്ക് സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കുവാനും അതുപോലെ ഈശോയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പറയുവാനുമൊക്കെയുള്ള സമയമെടുക്കുന്നു. അങ്ങനെ ഓരോ വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ അവർക്കാകുന്ന രീതിയിൽ അതിൻ്റെ മാക്സിമം എഫേർട്ട് എടുക്കുകയാണ് ഈശോയെ അറിയിക്കുവാൻ. ഈ ഒരു ക്രിസ്തുവിനെ അറിയിക്കുന്ന ഈ ഒരു സുവിശേഷ പ്രവർത്തനം ഇതാണ് അമ്മയുടെ അടുത്ത് നമ്മെ യോഗ്യരാക്കുന്നത്. അങ്ങനെ ഇന്ന് തൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവെച്ച് ഈശോയുടെയും അമ്മയുടെയും പ്രിയപ്പെട്ട കുട്ടിയായിട്ട് ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ മകനെ കൂടുതലായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.